ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ സിനിമയ്ക്ക് പോവാട്ടോ. vijayിൻ്റെ പുതിയ മൂവിയിലെ goat. അപ്പോൾ ഇന്ന് നമ്മൾ പോവാണ്. അപ്പം അതിനുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ചെറിയ രീതിയിലൊരു റിവ്യൂ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. ഈ നീതിക്കുട്ടിയൊക്കെ റെഡിയായി നിൽക്കുവാണ് മൂവിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇപ്പോൾ ഞങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. രണ്ട് മണിക്കാണ് ഷോ, സോറി നാല് മണിക്കാണ് ഷോ. അപ്പം ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുവാണ്. ബൈ. അപ്പം ഞങ്ങൾ ഇതേ തിയേറ്റർ എത്തിയിരിക്കുവാണ്. അപ്പം ഇനി ഷോ കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് പറയാം. ഷോ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിൽ വന്നു. ഇവിടെ നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ പടമൊക്കെ കണ്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും അഭിപ്രായം നമുക്ക് ചോദിച്ചു നോക്കാം. എന്നിട്ട് ഞാൻ ലാസ്റ്റ് എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. ചിനാട്ടാ, എങ്ങനെയുണ്ട് പടം?
മാസ് മാസ്, പൊളി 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 പൊളി.
ഇഷ്ടമായോ? വേറെ എന്തൊക്കെയുണ്ട് അഭിപ്രായം? ഒന്നും പറയാനില്ലേ?
നല്ല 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 സിനിമ, നല്ല സിനിമ, സൂപ്പറായിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായോ? അതാണ് ഷിനോൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് നീതിക്കുട്ടിയുടെ അഭിപ്രായം കേട്ട് നോക്കാം. നീതിക്കുട്ടിക്ക് ഞങ്ങൾ വരുമ്പോൾ ഒരു പുതിയൊരു ടേബിൾ വാങ്ങി, സ്റ്റഡി ടേബിൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇതിലിരിക്കുവാണ് നിധി. നീതിക്കുട്ടി, പടം ഇഷ്ടമായാ? എന്താ ഇഷ്ടമായത് പടത്തിൽ?
അതിൽ രണ്ട് വിജയമാണ് ഉണ്ടായി, രണ്ട് വിജയമാണ് ഇഷ്ടമായി.
രണ്ട് vijay മാമന് ഇഷ്ടമായാ? പിന്നെ വേറെന്താ ഇഷ്ടമായത്?
അത്ര തന്നെ.
സ്നാക്സ് എത്ര കഴിച്ചു?
പത്തെണ്ണം
പത്തെണ്ണ. എന്താ കഴിച്ച്?
ലേസ്, രണ്ട് ലേസ്, പിന്നെ പോപ്കോണ്, അത് കഴിഞ്ഞിട്ട് സ്വീറ്റ് കോണ്,
ആ ആ ആ ആ
പിന്നെ പുളിമുട്ടായി, രണ്ട് പുളി, മൂന്ന് പുളിമുട്ടായി, അത്രയും കഴിച്ചുള്ളൂ.
ആ ആ ഇത്രയും കഴിച്ചു അല്ലേ? കഴിക്കാൻ വേണ്ടിയിട്ടാണോ സിനിമയ്ക്ക് പോണത്? ഒരു ഡൗട്ട്. ഏ ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. ഞാൻ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെയാണ് പടത്തിന് പോയത്. ഓക്കെ, നമ്മൾ രാവിലെ തൊട്ട് കേട്ട റിവ്യൂസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ടില്ല, കൊള്ളില്ല എന്നായിരുന്നു കൂടുതൽ കേട്ട റിവ്യൂ. എനിക്ക് പടം പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു.
ഭയങ്കര മൊക്കയായിട്ടുണ്ട്, കഥയില്ല, അങ്ങനെ അങ്ങനെ ഒന്നും പറയാനില്ല. പാർട്ട് ഈ എടുത്തിരിക്കുന്ന പാർട്ട് നന്നായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു വൺ ഒരു രണ്ട് പ്രാവശ്യം, ഇനി ഒരു പ്രാവശ്യം കൂടെ കേട്ടോ. ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയ ഒരു പ്രാവശ്യം കണ്ടു, ഒരു ടി വിയിലൊക്കെ വരുവാണെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഞാൻ കാണാം. അത്ര എനിക്കൊരു രണ്ട് പ്രാവശ്യം വാച്ചബിളായിട്ട് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് പിന്നെ അതേമാതിരി പറയാനുള്ള വിജയിൻ്റെ ലുക്ക്, വിജയിൻ്റെ പല ലുക്കുകൾ വെളിയിൽ പബ്ലിഷ് ആയ ടൈമിൽ തന്നെ ഒരുപാട് ട്രോൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അതിന് എനിക്ക് ഫിലിമിൽ കണ്ടപ്പോൾ എനിക്കതൊന്നും ഒരു ഒരു എന്താ പറയുക ഒരു അപാകതയായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഓരോ കാസ്റ്റിങ്ങും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഥയും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കുറേ പേര്. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായമായിട്ടോ പറയുന്നത്. സോ ട്വിസ്റ്റും അതിലുള്ളതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. റേറ്റിംഗ് കൊടുക്കാനൊന്നും എനിക്കറിയത്തില്ല, അപ്പോൾ അതുകൊണ്ട് റേറ്റിംഗ് ആയിട്ടൊന്നും പറയുന്നില്ല. ഓവറോൾ പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഏ
Three point five കൊടുക്കും.
ആ ഷിനോണിൻ്റെ വക ത്രീ പോയിൻറ്റ് ഫൈവ് കൊടുക്കുന്നുണ്ട്. ഒരു ഫൈവില് ഫൈവില് ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് ഷിനോട്ടം കൊടുക്കുന്നത്. എനിക്കങ്ങനെ കൊടുക്കാനൊന്നും അറിയില്ല. ഓവറോൾ നന്നായിട്ടുണ്ട്. വെറുതെ ഉള്ള എന്താ പറയുക, എനിക്കൊരു റിക്വസ്റ്റാണ് കേട്ടോ, ഇതായിട്ട് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ നമ്മൾ ഒരു പടത്തിന് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞ് നമ്മളത് ഇതാക്കുക, അല്ലാതെ വെറുതെ സ്പോയിലർ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്താണ് മോശമായി നല്ലൊരു പടത്തിനെ മോശമായ രീതിയിൽ പബ്ലിഷ് ചെയ്യരുത് എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട് എല്ലാവരോടും എനിക്ക് പറയാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.